സിനിമാ രംഗത്തെ പ്രമുഖരെ കുറിച്ചുള്ള വിവാദ പ്രസ്താവനകളിലൂടെ പ്രശസ്തനായ നടനും മാധ്യമപ്രവർത്തകനുമാണ് ബയിൽവാൻ രംഗനാഥൻ. നയൻതാര, തൃഷ, ധനുഷ്, വടിവേലു തുടങ്ങിയ താരങ്ങളുടെ വ്യക്തി ജീവിതത്തെക്കുറിച്ച് മുൻപ് അഭിപ്രായപ്പെട്ടിട്ടുള്ള ബയിൽവാൻ രംഗനാഥൻ പലപ്പോഴും അതിന്റെ പേരിൽ വിവാദങ്ങളിലും ഉൾപ്പെട്ടിട്ടുണ്ട്. അടുത്തിടെ ഒരു അഭിമുഖത്തിൽ രജനികാന്തിന്റെയും കമൽഹാസന്റെയും മദ്യപാന ശീലങ്ങളെക്കുറിച്ച് ബയിൽവാൻ രംഗനാഥൻ വെളിപ്പെടുത്തിയിരുന്നു. തെന്നിന്ത്യൻ അഭിനയ ഇതിഹാസങ്ങളായ സൂപ്പർ സ്റ്റാർ രജനീകാന്തുമായും കമൽഹാസനുമായും സമയം ചെലവഴിക്കാൻ അവസരം കിട്ടിയിട്ടുള്ള വ്യക്തി കൂടിയാണ് ബയിൽവാൻ രംഗനാഥൻ. സിനിമാ താരങ്ങളുടെ ഇഷ്ടങ്ങൾ എന്നും ആരാധകർക്ക് താല്പര്യമുള്ള കാര്യമാണ്. വ്യായാമ മുറകളൊക്കെ ഉണ്ടെങ്കിലും ഇഷ്ട ഭക്ഷണം എത്തിയാൽ ഭക്ഷണ നിയന്ത്രണങ്ങളൊക്കെ മാറ്റിവെച്ച് കഴിച്ചു രസിക്കാൻ താരങ്ങൾക്ക് മടിയില്ല. ചിലർ ഭക്ഷണപ്രിയരാണ് എന്നതിനൊപ്പം തന്നെ ഒന്നാം തരം പാചകക്കാരും കൂടിയാണ്. തങ്ങളുടെ സിനിമകളുടെ ചിത്രീകരണം പൂർത്തിയാകുമ്പോൾ സ്വന്തം കൈകൊണ്ട് യൂണിറ്റിന് മുഴുവൻ ഭക്ഷണം പാകം ചെയ്ത് നൽകാറുണ്ട് ചിലർ. സ്ക്രീനിൽ കാണുന്നത് പോലെയല്ല താരങ്ങളുടെ ഭക്ഷണ രീതിയെന്നും ബയിൽവാൻ രംഗനാഥൻ അടുത്തിടെ ഒരു അഭിമുഖത്തിൽ സംസാരിക്കവേ പറഞ്ഞു. മദ്യപിക്കുമ്പോൾ സൈഡ് ഡിഷ് ആവശ്യമില്ലാത്തയാളാണ് രജനീകാന്ത് എന്നും എത്ര മദ്യപിച്ചാലും അതിരാവിലെ എഴുന്നേറ്റ് വ്യായാമത്തിന് പോകുന്ന വ്യക്തിയാണ് കമൽഹാസൻ എന്നും ബയിൽവാൻ രംഗനാഥൻ പറയുന്നു. രജനീകാന്തിന് ചോറ്, തൈര്, പാൽ തുടങ്ങിയ വിഭവങ്ങളോട് താല്പര്യമില്ല. ഇവയൊന്നും കഴിക്കാറുമില്ല. അതുപോലെ വീടിനടുത്തുള്ള സ്റ്റാർ ഹോട്ടലിലെ ബാറിൽ പോകും. പോകുമ്പോൾ കാറിൽ പോകും, തിരികെ വരുമ്പോൾ നടന്നാണ് വരാറുള്ളത്. മദ്യപിക്കുമ്പോൾ സൈഡ് ഡിഷ് ഒന്നും കഴിക്കാൻ രജനീകാന്തിന് ഇഷ്ടമല്ല. പത്രക്കാർക്കായി ഒരിക്കൽ അദ്ദേഹം പാർട്ടി നടത്തിയപ്പോൾ താനും പങ്കെടുത്തിരുന്നുവെന്നും സൈഡ് ഡിഷ് ഇല്ലാതെ മദ്യപിച്ച് എല്ലാവർക്കും വയറെരിയാൻ തുടങ്ങിയെന്നും അങ്ങനെയാണ് സൈഡ് ഡിഷ് ഇല്ലാതെ മദ്യപിക്കുന്നതാണ് അദ്ദേഹത്തിന് ഇഷ്ടമെന്ന് താൻ മനസ്സിലാക്കിയതെന്നും ചോദിച്ചപ്പോൾ അതാണ് തന്റെ സ്റ്റൈൽ എന്നാണ് അദ്ദേഹം പറഞ്ഞതെന്നും ശേഷം തങ്ങൾക്ക് വേണ്ടി അദ്ദേഹം സൈഡ് ഡിഷ് ഓർഡർ ചെയ്ത് വരുത്തിയെന്നും ബയിൽവാൻ രംഗനാഥൻ പറയുന്നു. അതേസമയം കമൽഹാസൻ രുചി നോക്കാത്ത നോൺ വെജ് ഐറ്റംസ് ഉണ്ടാവില്ല എന്നാണ് ബയിൽവാൻ രംഗനാഥൻ പറയുന്നത്. ചൈനക്കാർ കഴിക്കുന്നതെല്ലാം അദ്ദേഹവും കഴിക്കും, അതിനനുസരിച്ച് വ്യായാമവും ചെയ്യും. കമൽഹാസൻ സിനിമയുടെ സെറ്റിൽ എല്ലാ ഭക്ഷണവും ഉണ്ടാകും. തനിക്ക് വേണ്ടി മാത്രമല്ല സെറ്റിലെ എല്ലാവർക്കും വേണ്ടിയാണ് അദ്ദേഹം ഭക്ഷണം ഓർഡർ ചെയ്യാറുള്ളതെന്നും അതുപോലെ മദ്യപിച്ചാലും അതിരാവിലെ എഴുന്നേറ്റ് വാക്കിങ്ങിന് പോകുമെന്നും ജീവിതം നന്നായി ആസ്വദിക്കുന്നയാളാണ് കമൽഹാസൻ എന്നും ബയിൽവാൻ രംഗനാഥൻ പറയുന്നു. ഗൗണ്ടമണി വീട്ടിൽ നിന്നും ഭക്ഷണം കഴിക്കാറില്ല. പ്രൊഡക്ഷൻ ഫുഡ് കഴിക്കാനാണ് അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടമെന്നും ഒപ്പം സ്ട്രീറ്റ് ഫുഡ് നന്നായി ആസ്വദിക്കുമെന്നും നടിമാർ പരസ്യമായി അധികം ഭക്ഷണം കഴിക്കാറില്ല, ചോദിച്ചാലും വേണ്ടെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുമെന്നും പക്ഷെ അവർ താമസിക്കുന്ന ഹോട്ടൽ റൂമിലേക്ക് പോകുന്നത് 4 പേർക്ക് കഴിക്കാനുള്ള അത്രത്തോളം ഭക്ഷണം അടങ്ങിയ ടിഫിൻ കാരിയർ ആണെന്നും ബയിൽവാൻ രംഗനാഥൻ കൂട്ടിച്ചേർത്തു. നോൺ വെജ് വളരെയധികം കഴിക്കുന്ന കൂട്ടത്തിലാണ് നടി തൃഷയെന്നും ബയിൽവാൻ രംഗനാഥൻ പറഞ്ഞു. അതേസമയം ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് വർഷങ്ങൾക്ക് മുമ്പ് രജനീകാന്ത് മദ്യപാനം ഉപേക്ഷിച്ചിരുന്നു. മദ്യപാന ശീലമില്ലായിരുന്നുവെങ്കിൽ താൻ നല്ല മനുഷ്യനും മികച്ച നടനുമാകുമായിരുന്നുവെന്ന് രജനീകാന്ത് അടുത്തിടെ ഒരു ചടങ്ങിൽ വെച്ച് പറഞ്ഞിരുന്നു. കൂടാതെ സ്ഥിരമായി മദ്യപിക്കരുതെന്ന് ആരാധകരെ ഉപദേശിക്കുകയും ചെയ്തിരുന്നു അദ്ദേഹം.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.